ഹായ് ഫ്രണ്ട്സ്, chempaneerpoovu ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ രേവതി സച്ചിയും സ്കൂട്ടർ കിട്ടാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷന്റെ പുറത്ത് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നീലിമയോടാണെങ്കിലോ പോലീസുകാരൻ പറയുന്നുണ്ട്, സുധര പൈസ കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു കേസാവും, കോടതിയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ഒരിക്കലും കാനഡയിലോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലും നീലിമ നീലിമയുടെ വക്കീലോടിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാറേ പൈസ കൊടുക്കാതിരുന്ന എനിക്ക് കാനഡയിൽ പോകാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നീലിമ. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, പറ്റില്ല, പോലീസുകാരൻ പറഞ്ഞത് ശരിയാണ്, നിനക്ക് ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ സുധര പൈസ കൊടുക്കാതെ നിനക്ക് ഇവിടെ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ ഈ കോടതി കോടതിയിലേക്ക് എത്തും, കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമാവും, പിന്നെ നിനക്ക് ഒരിക്കലും കാനഡയിൽ പോകാൻ പറ്റില്ല, കോടതിയിൽ എത്തുന്നതിന് മുന്നേ നമുക്ക് ഒത്തുതീർപ്പാക്കണമെന്നൊക്കെ നീലിമയോട് വക്കീൽ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ സച്ചിയോട് പോലീസുകാരൻ മോശമായിട്ട് പെരുമാറുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, ഒരു പത്ത് മിനിറ്റ് ഞാൻ വേഗം പോയി സാറിനെ കണ്ടിട്ട് വരാം എന്നൊക്കെ പോലീസുകാരനോട് പറയുമ്പോൾ പറയുന്നുണ്ട്, നീ എവിടെയും പോകണ്ട എന്ന് പറഞ്ഞ് സച്ചിയുടെ കൈയൊക്കെ വലിക്കുന്നുണ്ട്. എന്നിട്ട് സച്ചിനെ ആണെങ്കിലോ എസ് ഐ സാറിനെ കാണാൻ സമ്മതിക്കണേ ഇല്ല. അതിൻ്റെ സച്ചി ആണെങ്കിലോ വിഷമിച്ച് പുറത്തോട്ട് വരുന്നുണ്ട്. പുറത്തോട്ട് വരുന്ന സമയത്താണെങ്കിലോ നീലിമ അകത്തുനിന്ന് വരുന്നുണ്ട്. നീലിമയെ കാണുന്നുണ്ട് സച്ചി. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.